ഹക്കീം എന്ന് പറയുന്നൊരു കഥാപാത്രം യഥാർത്ഥം ഇല്ല.
ഇല്ല.
ഇല്ല. ആ ആ
പക്ഷെ നോവലിൽ എങ്ങനെയാന്ന് വെച്ചാല് ആദ്യം തന്നെ ഈ നജീബ് ആടുകളായിട്ട് നല്ലൊരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഭീകരൂപിയുടെ അടുത്ത് പൂഴിമണ്ണിൽ അവ- അവരുടെ കയ്യിലുള്ള ഒരു പുതപ്പ് വിരിച്ചിട്ടാണ് കിടക്കുന്നതാണ് നോവൽ പറഞ്ഞിട്ടുള്ളത്.
ഉം. ആ
അതായത് മോഹൻലാൽ എന്ന പേര്, അതുപോലെ മേരി മൈമുന, ജഗതി, അറബ് റാവുത്തർ, അങ്ങനെ ഓരോ പേരുകളുണ്ടായിരുന്നു.
ആ ആടിന് മോഹൻലാൽ. ഉം.
അതിനെന്താ വെച്ചാൽ ചെരിഞ്ഞു നടക്കുന്ന ആടിന് മോഹൻലാൽ, അതുപോലെ നല്ലോണം ചിരിക്കുന്ന ആടിന്
ആ പെട്ടെന്ന് അവൻ ഇങ്ങനെ എല്ലാം മാന്തുക, മാന്തി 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 നേരെ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മനുഷ്യൻ്റെ രൂപമാണ്, എല്ലാം ദ്രവിച്ച് തീരെ അഴുകിയിരിക്കുക.
ഉം. അതെ, അതുവരെ പൂഴിമണ്ണിലായിരുന്നു കിടന്നിരുന്നത്.
അഴി
ഭീകരൂപിയുടെ മരണശേഷം കട്ടിൽ കിടക്കാൻ തുടങ്ങി നജീബ്.
ആ നജീബ് ആട് മരിക്കുകയാണ്.
ആ ആ അതെ, ആട് മരിക്കുകയാണ്.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വേണ്ടി ബലി നൽകുവാണ് ഈ ആട്.
ആ ആടിന്. ഉം.
അങ്ങനെയാണ് നോവലിൽ.
നോവൽ. പിന്നെ പറയാനുള്ളത് ആ ജനനേന്ദ്രിയം മുറിക്കുന്നത്, അത് ശ്രീയേട്ടൻ തന്നെ പറയൂ.
ആ അയ്യോ, അതൊരു ഭയങ്കര കേട്ടോ.
അത് ഭയങ്കര
അന്നേരം ഈ പുള്ളി, ഈ അർബാബ് പറയുന്നുണ്ട്, എൻ്റെ അള്ള നീ എന്നെ രക്ഷിച്ചു.
ഉം. രക്ഷിച്ചു. ഈ നെ- നജീബാണ് അതിനെ രക്ഷിച്ചത്.
ഈ രക്ഷിച്ചതിന് കാരണം എന്ന് പറഞ്ഞാൽ നജീബാണ്, നജീബാണ് എന്നെ രക്ഷിച്ചത്. ഈ രജിഞ്ഞ് കാല് പിടിക്കും, അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്, ഞാൻ ഇവനെ വളർത്തിക്കോളാം, ഞാൻ അതുപോലെ നോക്കുന്നു, ഞാൻ ഇവനെ വളർത്തിക്കോളാം എന്ന് പറയും.
ചെയ്തതെന്ന് പറയാം. ആ അതെ.
ശരി ഹിമാറെ മാറിയിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇവനിട്ട് ശരിക്കും അടിയെല്ലാം കൊടുത്തതിന് ശേഷം പിടിച്ചുകൊണ്ട് വരാൻ പറയും.
ഉം.
Hello, Highrange കുടുംബത്തിലേക്ക് സ്വാഗതം.
hello guys,
അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ബെന്യാമിൻ്റെ aadujeevitham. ഇപ്പോൾ aadujeevitham തിയേറ്ററിലൊക്കെ ഇങ്ങനെ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്.
കത്തി നിൽക്കുന്നു.
അപ്പോൾ ബെന്യാമിൻ്റെ aadujeevitham, അതുപോലെ നോവലും അതുപോലെ തന്നെ ബ്ലെസ്സിയുടെ aadujeevitham, അതായത് സിനിമയും തമ്മിലുള്ള ഒരു ഡിഫറൻസ് ആണ്. എന്തൊക്കെയാണ് നോവലുള്ളത്, എന്തൊക്കെയാണ് സിനിമയിലുള്ളത്, എന്തൊക്കെയാണ് നോവലില്ലാത്തത്, എന്തൊക്കെയാണ് സിനിമയിലില്ലാത്തത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ നേരെ ഇനി ദീർഘിപ്പിക്കുന്നില്ല, ഫസ്റ്റ് പോയിന്റിലേക്ക് പോകാം. എന്താണ് ബാബ പറഞ്ഞു?
ഇപ്പൊ നമ്മള് ആ, അതായത് നോവലിലായാലും സിനിമയിലാണെങ്കിലും ഇവർ രണ്ടുപേരും കൂടെ എയർപോർട്ടിലെത്തി.
ആ അതിനു മുമ്പ് ഒറ്റ കാര്യം ഞാൻ പറഞ്ഞോട്ടെ.
ആ
ഇപ്പം അതേ എയർപോർട്ടിൽ എത്തുന്ന അവർ രണ്ടുപേരും കൂടെ, ഹക്കീമും നജീബും കൂടെ, അവിടെ നേരെ മസറയിലേക്കുള്ള യാത്രയെല്ലാം കറക്റ്റാണ്, സിനിമയിലും നോവലും എല്ലാം കറക്റ്റ് തന്നെയാണ്.
അതെ, ഹക്കീമും നജീബും മസറിലേക്ക്. അതെ, കറക്റ്റാണ്.
പിന്നെ അവിടെ ചെന്നതിന് ശേഷമാണ് ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്.
അതെ.
അപ്പോൾ അതെന്തൊക്കെയാണെന്ന് ചോദിച്ചിട്ട് ഒന്നാമത്തെ പോയിന്റ് പറഞ്ഞു.
ഓക്കെ, ഫസ്റ്റ് പോയിന്റ് എന്താ വെച്ചാൽ ഇവർ നേരെ മരുഭൂമിയിലെത്തുന്നു.
ആ ഉം.
അതായത് മസ്രയിലെത്തി.
ഉം.
എത്തിക്കഴിഞ്ഞ ശേഷം ഇവർ കിടക്കാൻ ഒരു ഇടവും കാണുന്നില്ല. അപ്പൊ കൂടാരത്തിനുള്ളിൽ കിടക്കുന്നത് ആരാണ്? അർബാബാണ് കിടക്കുന്നത്.
ഉം.
അപ്പോൾ നജീബ് കിടക്കുന്ന സ്ഥലം എന്ന് വെച്ചാൽ പൂഴിമണ്ണിലാണ്. അതും ഒരു ഭീകരരൂപി ഉണ്ടല്ലോ നമ്മുടെ കഥയിൽ.
ഉം. ഉം.
അങ്ങനെ ഭീകരരൂപിയുടെ അടുത്ത് പൂഴിമണ്ണിൽ അവരുടെ കയ്യിലുള്ള ഒരു പുതപ്പ് വിരിച്ചിട്ടാണ് കിടക്കുന്നതാണ് നോവൽ പറഞ്ഞിട്ടുള്ളത്.
ഉം. ഉം.
അപ്പൊ സിനിമയിൽ എങ്ങനെയാന്ന് വെച്ചാൽ അർബാബിന്റെ ഒരു വണ്ടി ഉണ്ടല്ലോ, ഒരു പഴയൊരു വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടിയിലാണ് ആ, നജീബ് കിടക്കുന്നത് കാണിക്കുന്നത്.
ഒരു പഴയ വണ്ടി.
ഫസ്റ്റ് പോയിന്റ് അതാണ് അവർ എത്തിയ ശേഷം കാണിക്കുന്നത്.
അതെ അതെ. നേരത്തെ അല്ലെങ്കിൽ ഈ ഭീകരരൂപയുടെ തൊട്ടടുത്ത് ആ നിലത്ത് തന്നെയാണ് കിടക്കുന്നതായിട്ടാണ് നോവലിൽ പറയുന്നത് അല്ലേ?
അതെ അതെ അതെ,
സിനിമയിലല്ല, സിനിമയിൽ നേരെ വണ്ടിയിൽ.
വണ്ടിയിലാണ് കിടക്കുന്നത്. അതൊരു ഡിഫറൻസ്.
സിനിമയിൽ. ഓക്കെ, ഇതൊന്നും മോശമെന്നല്ല കേട്ടോ പറയുന്നത്, ഇത് തമ്മിലുള്ളൊരു ഡിഫറൻസ് വ്യത്യാസം മാത്രമാണ് നമ്മൾ പറയുന്നത്.
പിന്നെ പറയുന്നത് ഈ ആ, ആ, വ്യത്യാസം മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ.
ഓക്കെ.
പിന്നെ ആടിനെ കറക്കാൻ പഠിപ്പിക്കുന്നത്.
ആ അതായത് ഭീകരരൂപി മറ്റേ സിനിമയിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അർബാബ് നേരിട്ട് ചെന്ന് പൃഥ്വിരാജിനെ ഇതിങ്ങനെയല്ല, അല്ലെങ്കിൽ നജീബിനോട് പറയുകയാണ്, ഇതിങ്ങനെയല്ല, ഇങ്ങനെ നീ കറക്ക്, അങ്ങനെ നേരെ ആട്ടി പൈപ്പിച്ച് അങ്ങനെ ചെയ്യിപ്പിക്കുന്നു.
അതെ. ഉം, ഉം,
പക്ഷേ യഥാർത്ഥം ഇങ്ങനെയല്ല, ഈ ആടുകളുമായിട്ട് ഇവനാദ്യം ഒന്ന് ഒരു പുതുമയാണല്ലോ മരുഭൂമി ചെന്ന് കഴിയുമ്പോഴത്തേക്കും, ആ ഒന്നും അറിയത്തില്ല, ഒന്നും അറിയത്തില്ല, ഇങ്ങനത്തെ ഒരു സംഭവം അറിയത്തില്ല.
ഉം. അതെ അതെ, ഇത് അറിയില്ലല്ലോ കറക്കാനൊന്നും. ആ അതെ.
അപ്പം നേരെ നേരെ മസറയിലേക്ക് ചെല്ലുന്നു.
അതെ,
മസറയിലേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഈ ഭീകരൂപി പറയുവാണ്, ആദ്യം ഇവൻ കറക്കാൻ വേണ്ടി ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും തൊഴിയെ കൊടുക്കത്തില്ലേ, അതൊക്കെ സിനിമയിലും ഇത് ഇതെല്ലാം ഒരുപോലെ തന്നെയാണ്.
ആ തൊഴി കൊടുക്കുന്നുണ്ട് ആട് വന്നിട്ട്. അതെ, ഒരുപോലെ തന്നെയാണ്.
എന്നിട്ട് നേരെ ഇവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും നേരെ ഈ ഭീകരൂപി പറയും, എന്താ പറയുക, ഇത് ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, ആദ്യം ആടുകളെ സ്നേഹിക്കണം.
ആ പഠിപ്പിച്ചു. അതെ.
അപ്പോൾ ആദ്യൻ്റെ ആടിൻ്റെ മുതുകത്ത് ഇങ്ങനെ തടവണം, തടവിയിട്ട് കാലുകളിങ്ങനെ വെച്ചിട്ട് എന്താ പറയുക, തടവിക്കൊണ്ട് വേണം അതിൻ്റെ അകലിൽ പിടിച്ച് എന്നാ പറയുക പാല് കറക്കാൻ, അങ്ങനെ വേണം.
ഉം. ആ പാല് കറക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുക. അപ്പൊ സിനിമയില് അതെ
അങ്ങനെ കുറേ ദിവസങ്ങളോളം പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഇതിനകത്തുണ്ട്. നേരെ ഇത് അർബാബാണ് പഠിപ്പിക്കുന്നത്. ആ ഒരു വ്യത്യാസം അങ്ങനെ ഒരു ഇത് വന്നു.
അതെ അതെ.
പിന്നെ അടുത്ത പോയിന്റോ?
പിന്നെന്താ വെച്ചാല് ഇതില് ഫസ്റ്റ് കാണിക്കുന്നത് ഈ ആടിനെ മേയ്ക്കാൻ വേണ്ടി കൊണ്ടുപോകുന്നില്ലേ, ആ കാണിക്കുമ്പോ അവര് തമ്മിൽ, അതായത് മുട്ടനാടുകൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് ഇവന് പരിക്ക് വരുന്നൊരു സീനുണ്ടല്ലോ.
ആ അതെ അതെ
ഏഹ് അപ്പൊ ഇതില് ഫസ്റ്റ് തന്നെ അത് കാണിക്കുകയാണ്, മുട്ടനാടുകൾ തമ്മിൽ അതായത് കൂട്ടിമുട്ടിയിട്ട് പരിക്കുണ്ടാവുന്നതാണ്.
ആ
മീൻസ് ഇവന് പരിക്കുണ്ടാവും, നജീബിന് പരിക്കുണ്ടാവും.
ആ അതായത് നജീബ് നജീബിനെ വന്ന് ഇടിക്കുന്നതല്ലേ ഫസ്റ്റ് ആദ്യമേ.
ആ ഫസ്റ്റ് കാണിക്കുന്നത് അത് ഫസ്റ്റ് ടൈം കാണിക്കുന്നത്. പക്ഷെ ആ മേച്ചോണ്ട് നടക്കുമ്പോ ആ അത് സിനിമയിൽ കാണിക്കുന്നു, ഫസ്റ്റ് ആയിട്ട് കാണിക്കുന്നു.
അതായത് ആട്ട് ആടിനെ അല്ല ആട്ട് ആടിനെ മേയിച്ചോണ്ട് നടക്കുമ്പോഴേ ആദ്യമേ വന്ന് ഇടിക്കുന്നു. ആ ആ ആ
പക്ഷെ നോവലിൽ എങ്ങനെയാന്ന് വെച്ചാല് ആദ്യം തന്നെ ഈ നജീബ് ആടുകളായിട്ട് നല്ലൊരു ആത്മബന്ധം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്, എല്ലാ ആടുകളായിട്ടും.
ആ
പിന്നെ ഓരോ ആടുകൾക്കും അതിന്റെ ഓരോ സവിശേഷത, അതായത്
അതായത് ഈ ആടുകളുമായിട്ട് ഒരുപാട് ദിവസങ്ങൾ ചെലവിടുന്നുണ്ട്.
ആ അതെ ആ ഈ സംഭവങ്ങൾ നടക്കുന്നത്, ഈ ഈ മുട്ടനാടുകൾ തമ്മിലുള്ള ആക്രമണം, അതുപോലെ പിന്നെ നജീബിന് പരിക്ക് വരുന്നതൊക്കെ ഒരുപാട് കഴിഞ്ഞിട്ടാണ്.
അതിന് ശേഷമാണ് ഈ സംഭവങ്ങൾ നടക്കുന്നത്. ആ ആ ആ ആ
ആദ്യം ആടുകളായിട്ട് ഭയങ്കര ആത്മബന്ധം ഉണ്ടാക്കിയെടുത്തിട്ട് ഓരോ ആടുകൾക്കും അതിൻ്റെതായ സവിശേഷത അനുസരിച്ചിട്ട് ഓരോ പേരുകൾ ഇട്ടിട്ടുണ്ടായിരുന്നു നജീബ്. അതായത് ആ അതായത് ഓർക്കുന്നില്ലേ, അതായത് മോഹൻലാൽ എന്ന പേര്, അതുപോലെ മേരി മൈമുന, ജഗതി, അറബ് റാവുത്തർ, അങ്ങനെ ഓരോ പേരുകളുണ്ടായിരുന്നു.
ഓ ആ അത് ശരിയാട്ടോ, ഞാൻ ഓർക്കുന്നുണ്ട്. ആ ആ ആടിന് മോഹൻലാൽ,
അതിനെന്താ വെച്ചാൽ ചെരിഞ്ഞ് നടക്കുന്ന ആടിന് മോഹൻലാൽ, അതുപോലെ നല്ലോണം ചിരിക്കുന്ന ആടിന് ജഗതി, അതുപോലെ മേരി മൈമുന പറഞ്ഞിട്ട്, അതായത് നജീബിന് പണ്ടത്തെ കാലത്തൊരു പ്രണയം ഉണ്ടായിരുന്നു.
ആ ജഗതി. ആ
അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏറ്റവും ഭംഗിയുള്ളൊരു ആടിനെ കണ്ടു മസറയിൽ വെച്ചിട്ട്, നല്ല സുന്ദരിയായിട്ടുള്ളൊരു ആടിനെ. അതിനെ കണ്ടപ്പോൾ പെട്ടെന്ന് ആ പ്രണയം ഓർമ്മ വന്നിട്ട് നോവലിൽ പറയുന്നുണ്ട് മേരി മൈമുന എന്നൊരു പേരിട്ടിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു അഞ്ചാം ക്ലാസ്സിലെങ്ങാണ്ട് പഠിക്കുമ്പോഴെങ്ങാണ്ട് ആ ഒരു പ്രണയം നജീബിന്, അങ്ങനെയാണ് ആ നോവലിൽ പറയുന്നത്.
ആ അതെ അതെ അതെ. ആ അങ്ങനെ ഒരു സംഗതി സിനിമയിൽ കാണിക്കുന്നുണ്ട്. ഇവരായിട്ട് ഭയങ്കര ആത്മബന്ധം ഉണ്ട് കേട്ടോ നജീബിന്.
അതെ അതെ അതെ.
പിന്നെ അതുപോലെ ഈ ഇവിടെ വെച്ചിട്ട് തന്നെ ഒരു ആട്, ഗർഭിണിയായിട്ടൊരു ആടുണ്ട് മസറയില്, അത് പ്രസവിക്കുന്നത് കാണിക്കുന്നുണ്ട്.
ഓ ഓ
അവന് പ്രസവം എടുക്കാനൊന്നും അറിഞ്ഞൂടാ.
ഓ അതായത് നോവലില് നജീബിന്റെ കയ്യിലേക്കാണ് പ്രസവ അല്ലെ പ്രസവിച്ച് വീഴുന്നത്.
ആ ആ അതെ, ആ പ്രസവിച്ച് വീഴുന്നത്. അതെ, അത് ഈ ഗർഭിണി ആടിനെ കാണുമ്പോൾ നജീബിന് നമ്മുടെ സ്വന്തം ഭാര്യയാണ് സൈനുവിനെ ഓർമ്മ വന്നത്.
ആ ആ ആ ആ
അപ്പോൾ ഇത് പിറന്ന് വീഴുമ്പോൾ, ഇത് അതായത് സൈ അവർക്ക് പിറക്കാനിരുന്ന കുട്ടിക്ക് പേരിടാന്ന് നബീൽ എന്നൊരു പേരായിരുന്നു മനസ്സിൽ വിചാരിച്ചത്.
ആ നബീല് നബീല് നബീലെന്നായിരുന്നു. ആ
ആ അപ്പൊ ഈ കുട്ടിക്കും അവന് പിറക്കാനിരുന്ന കുട്ടിയുടെ പേര് ആ നബീൽ എന്ന് പറഞ്ഞ പേരിടാണ് ചെയ്തത് കേട്ടോ.
ഈ ആട്ടിൻകുട്ടിക്കും നബീലെന്ന് പേരിടുവാണ്. ആ
അപ്പൊ ഭയങ്കര ആത്മബന്ധം പുലർത്തിയതിന് ശേഷമാണ് ഈ ഈ മുട്ടനാട് തമ്മിലുള്ള കൂട്ടിമുട്ടൽ വന്നിട്ട് ഇവന് പരിക്കേൽക്കുന്നത്. അങ്ങനെ ഒരു
ആ പിന്നെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇവർ കേൾക്കുന്നത്.
അതെ അതെ ഉം ഉം
ഏത് നോവലിൽ. സിനിമയിൽ അത് നേരെ ഡയറക്റ്റായിട്ട് കാണിക്കും. കാരണം സിനിമയിൽ ഇത്ര നമുക്ക് വലിച്ചു കിട്ടാൻ പറ്റത്തില്ലല്ലോ.
ഉം
ഈ രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ കൊണ്ട് തീർക്കണമല്ലോ.
ഉം
അതുകൊണ്ടായിരിക്കും അവരങ്ങനെ ചെയ്തത്.
അതെ അതെ.
ഓക്കെ.
പിന്നെ ഈ ഭീകരരൂപിയുടെ മരണം
ആ ഭീകരരൂപിയുടെ മരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നോവല് നോവലിൽ കാണിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ ഈ ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുന്നു.
മരണം നോവലിൽ കാണിക്കുന്നത് ശ്രീ
മേയിച്ചുകൊണ്ട് നടന്നു കഴിയുമ്പോഴത്തേക്കും അവിടെ എനിക്ക് തോന്നുന്നു പൂഴിമണ്ണിലല്ലേ കൈ ഇങ്ങനെ കാണിക്കുക, കൈ കാണുക.
ആ പൂഴിമണി. ആ കൈ ഇങ്ങനെ കാണുന്നു. ഉം.
അപ്പോൾ ഇങ്ങനെ കൈ കണ്ടിട്ട് അവൻ പെട്ടെന്ന് ഞെട്ടിപ്പോവും ഈ ഒരു ഈ വിഷ്വൽ കണ്ടിട്ട്.
അതെ.
കാരണം ഇവൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല മനുഷ്യൻ്റെ കൈ ഇങ്ങനെ അവിടെ കിടക്കുന്നത്. പെട്ടെന്ന് അവൻ ഇങ്ങനെ എല്ലാം മാന്തുക, മാന്തി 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 നേരെ അകത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു മനുഷ്യൻ്റെ രൂപമാണ്, എല്ലാം ദ്രവിച്ച് തീരെ അഴുകിയിരിക്കുക, അഴുകി അഴുകി അഴുകി.
ഉം. ഉം. അതെ.
അപ്പം അതിൽ ഒന്നും മനസ്സിലായില്ല, ഇത് ആരുടെയാണെന്നൊന്നും അറിയത്തില്ല.
പക്ഷെ ആരതാന്ന് അപ്പം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ആ മനസ്സിലായിട്ടില്ല.
അങ്ങനെ ആ അര കെട്ടിയേക്കുന്ന ഒരു ബെൽറ്റുണ്ട്.
ഉം. അതെ.
ആ ബെൽറ്റ് കണ്ടാണ് ഇവന് മനസ്സിലാകുന്നത് ഇത് ഭീകരരൂപിയാണല്ലോ എന്ന്.
ഉം. ഉം. അതെ.
അങ്ങനെ ഇവൻ നേരെ ഒറ്റ ഓട്ടവാ ഇവിടുന്ന് അർബാബിൻ്റെ അടുത്തേക്ക് ഒറ്റ ഓട്ടമാ.
ആ അർബാബിന്റെ അടുത്ത് ചോട്ടം. ഉം.
ഓടിച്ചെന്ന് അർബാബിൻ്റെ അടുത്ത് കാല വീഴും. കാല വീണിട്ട് പറയും, ക്ഷമിക്കണം, എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് ക്ഷമിക്കണം, ഞാൻ ഇനി ഒരിടത്തും ഓടിപ്പോകത്തില്ല, എന്നെ ഇതുപോലെ കൊല്ലരുത്.
ഉം. ഉം.
അന്നേരം പറയും, ഏത് അന്നേരം ഈ നജീബ് ഓർക്കുന്നത് എന്താ, ഇവനെ കൊന്നത് ആ അർബാബാണെന്ന് മനസ്സിലായി.
അതെ മനസ്സിലായി. ഉം.
അപ്പം ഇതുപോലെ എന്നെ കൊല്ലുമായിരിക്കും, അതുകൊണ്ട് ഞാൻ ഒരിടത്തും ഓടിപ്പോകത്തില്ല.
അതെ.
അങ്ങനെ കാലെ ചെന്ന് വീഴും, മാപ്പ് പറയുക.
ഉം.
പക്ഷെ അന്നേരം അർബാബിനൊന്നും മനസ്സിലാകുന്നില്ല, ഇവൻ മലയാളത്തിൽ കിടന്നല്ലേ കര കരയുന്നത്.
അതെ. ഉം. അതെ. ഉം.
അപ്പോൾ ഒന്നും മനസ്സിലാകുന്നില്ല എന്താണെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ അങ്ങ് പോകുന്നു. അങ്ങനെയാണ് നോവല്.
ഉം.
എന്നാൽ സിനിമയിൽ സിനിമയിൽ എന്താ പറയുക, ഒരു കഴുകന്മാരല്ലേ, അങ്ങനെയുണ്ടോ കഴുകന്മാർ മേയിച്ചെടുക്കുമ്പോഴത്തേക്കും?
സിനിമയിൽ. ആ, അതെ. ഇവർ ഒരു ദിവസം ആടുകൾ മേയിച്ച് നടക്കുമ്പോ ആ, ഒന്ന് ചെറുതായിട്ടൊന്ന് ഓടി മുന്നോട്ട് രക്ഷപ്പെടാൻ നോക്കിയതാണ് തോന്നുന്നു കേട്ടോ.
അതെ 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 ആ നേരെ മേളിലോട്ട് കയറി കഴിഞ്ഞ്, അല്ല രക്ഷപ്പെടാനല്ല, മരിക്കാൻ വേണ്ടിയിട്ട് പാറയുടെ മുകളിൽ കയറിയിട്ട് ചാടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കും ഇത് സിനിമയിൽ.
അപ്പോഴാണ് ആ മരിക്കാൻ വേണ്ടി നോക്കിയത്. ആ സിനിമയില്
അതിൻ്റെ താഴേക്ക് നോക്കുമ്പോഴാണ് ആ വിഷ്വൽ കാണുന്നത്. ഏത് കഴുകന്മാർ കൊത്തിക്കൊണ്ടിരിക്കുന്നു, ആ കൊത്തി വലിക്കുന്നു മൃതദേഹം.
കഴുകന്മാര് വന്ന് കൊത്തി വലിക്കുന്ന ഒരു മൃതദേഹം.
പിന്നെ അങ്ങോട്ട് ഓടി ചെല്ലുന്നു.
ആ
കാരണം എന്നാ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അങ്ങനെ സിനിമയിലാക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു എന്താ പറയുക, ഒരു പഞ്ചാക്കാൻ കിട്ടുമല്ലോ കഴുകന്മാരെ കൊത്തി.
പഞ്ചിന് വേണ്ടിയിട്ടായിരിക്കാം ആ കഴുകന്മാരൊക്കെ കൊത്തി വലിക്കുന്നതൊക്കെ.
അപ്പോൾ അവിടെ ഒരു കൂടുതൽ വിഷ്വലിന് വേണ്ടി ഒരു കുറച്ചുകൂടി ഇതാവുമല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കും അങ്ങനെ ചെയ്തത്.
ഉം. ആയിരിക്കാം. ആ ഉം.
അടുത്ത പോയിന്റോ?
ആ പിന്നെന്താ വെച്ചാല് ആ, നമുക്ക് ഈ ഭീകരരൂപി മരിച്ച ശേഷമാണ് നജീബ് പിന്നെ ഭീകരരൂപി കിടന്നിരുന്നത് ഒരു കട്ടിലായിരുന്നു, നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നല്ലോ.
ആ
ആ കട്ടിലിൽ കിടക്കാൻ തുടങ്ങി. അതുവരെ പൂഴിമണ്ണിലായിരുന്നു കിടന്നിരുന്നത്. ഭീകരരൂപിയുടെ മരണശേഷം കട്ടിലിൽ കിടക്കാൻ തുടങ്ങി നജീബ്.
ആ നജീബ് സിനിമയിൽ ആദ്യ ലാസ്റ്റ് വരെയും ആ വണ്ടി ആ വണ്ടിയിൽ തന്നെയാണ്.
ആ സിനിമയില് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ആ അർബാബിന്റെ വണ്ടിയിലാണ് കിടക്കുന്നത്. ഉം.
പക്ഷേ യഥാർത്ഥത്തിൽ നോവലിൽ അങ്ങനെയല്ല.
അതെ.
ആ ഭീകരൂപി മരിച്ചതിന് ശേഷം അവിടെ ഒരു കട്ടിലുണ്ടായിരുന്നു. ആ കട്ടിൽ പിന്നെ നജീബ് കൈയടക്കി ആപത്തിലായിരുന്നു.
ഉം. ആ പിന്നെ ഒരു ദിവസം ആ, ഒ- ഒ- സഹിക്ക വയ്യാതെ ഇവിടുന്ന് മതിയായി നജീബിന്, ഇവിടെ ജീവിച്ച് ജീവിച്ച് ഒരു ദിവസം മരിച്ചാലും വേണ്ടിയില്ല എനിക്ക് ഇവിടുന്ന് രക്ഷപ്പെടണം വിചാരിച്ചിട്ട് ഓടുകയാണ്.
അങ്ങനെ ആ അത് ആ അത് ഞാൻ ഓർക്കുന്നുണ്ട് കേട്ടോ.
അതായത് ഏ, ഇതില് നമ്മുടെ സിനിമയിൽ അങ്ങനെ ഓടുന്നുണ്ട്.
ആ അതെ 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 അതാരാ പറയാ കൊച്ചു പറയുന്നത്?
ഓ- ഓടുന്ന ശേഷം ആ ശ്രീയേട്ടൻ തന്നെ പറയും.
ആ അതായത് വേറെ ഒന്നുമല്ല, നജീബ് ഇങ്ങനെ ഓടുക.
ഉം.
അപ്പം ഇനി എന്നാലും വേണ്ടില്ല. അതായത് ഈ സിനിമയിലും അങ്ങനെ തന്നെയാണ്.
ആ അതെ, നോവല് സിനിമയിൽ ഓടുകയാണ് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്.
ഏത് എങ്ങനെ എങ്ങനെ ആ എങ്ങനെ രക്ഷപ്പെടണമെന്നുണ്ട്, ഇനി ഇങ്ങനെ ജീവിച്ചിട്ട് കാര്യമില്ല, അങ്ങനെ ഓടുക.
ആ
അങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കും നോവലിൽ എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവൻ ഓടുന്നു.
ഉം, അതെ.
ഓടുമ്പം ഇവനോട് ഇവനും ഈ ആടുകളും തമ്മിൽ അതുപോലെ സ്നേഹമാണല്ലോ, ഭയങ്കര ബന്ധമാണ്.
ആട്. ഉം. ഭയങ്കര ബന്ധുവാണേ.
അപ്പം ഇതിൽ ഒരാട് ഇവൻ്റെ പുറകിനെ ഓടും, ഇവൻ്റെ പുറകിനെ ഓടും, ഇവൻ ഓടി അങ്ങ് പോകും.
ഉം.
അപ്പം ഇതിൻ്റെ പുറകിനെ ഓടും വേറൊരാട്.
ഉം. ഉം.
അപ്പം ഈ ഓട്ടത്തിനിടയ്ക്ക് നജീബ് എന്ത് ചെയ്യും, ഈ ആടിനെ പോ പോ പോന്ന് വേണ്ടി ഇങ്ങനെ പറയുന്നുണ്ട്.
ഉം.
പക്ഷെ ആട് പോകുന്നില്ല, ആട് കൂടെ തന്നെ ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കുകയാണ്.
അതെ അതെ.
അപ്പം ഇത് അർബാബ് കാണുന്നു.
അർബാബ് അർബാബ് ഇതൊക്കെ കാണുന്ന
കാണുന്നു.
കാണുന്നുണ്ട്, ആ ബൈനോക്കുലർ കാണുന്നുണ്ട്.
ബൈനോക്കുലറിലാണ് ഫുൾ ടൈം വീക്ഷണ.
അപ്പൊ കാണുമ്പോൾ ഈ അർബാബ് ഓർക്കുന്നത് എന്താണെന്നറിയോ? അപ്പൊ ഇവനെ നേരത്തെ ഒരു മുട്ടനാട് ഇടിച്ചിരുന്നല്ലോ, അപ്പൊ അങ്ങനെ ഈ ആട് ഇടിക്കാൻ വന്നെന്നാണ് ഓർക്കുന്നത് യഥാർത്ഥത്തിൽ.
മുട്ടനാട് കുത്തിയിരുന്നല്ലോ. ആ അതെ, അത് കാണുമ്പോ
അത് കാണുമ്പോൾ അന്നേരം അർബാബ് അവിടുന്ന് ഷൂട്ട് ചെയ്യും.
ഷൂട്ട് ചെയ്യും, വെടിവെക്കും.
അങ്ങനെ ആ ആട് മരിക്കുവാണ്.
ആ ആ അതെ, ആട് മരിക്കുകയാണ്.
ആട് മരിക്കുകയാണ്.
ഉം.
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവന് വേണ്ടി ബലി നൽകുവാണ് ഈ ആട്.
ആ ആടിന്. ഉം.
അങ്ങനെയാണ് നോവലിൽ നോവലിൽ അല്ലേ?
നോവലില്, ഇനി സിനിമയിൽ. ഉം.
സിനിമയിൽ അങ്ങനല്ല, നേരിട്ട് ഇവൻ ഓടുന്നു, ആടുകളൊന്നും പുറകിനെ ഓടുന്നു ഓടുന്നില്ല, കുറച്ച് ഓടുന്നുണ്ട് എല്ലാ കൂടുതൽ.
ഉം. ഉം. ഇല്ല.
പിന്നെ ഇവൻ തന്നെ ഓടുന്നു, അതിൻ്റെ പുറകിനെ അർബാബ് പിന്തുടരുന്നു, പിന്തുടർന്ന് ഇവനെ നേരെ വെടി വെക്കുന്നു.
ഉം. പിന്തുടരുന്നു. ആ വെടിവെക്കുന്നു. പക്ഷെ കാ വെടി കാലിന് കൊള്ളുന്നില്ല, മറിഞ്ഞു വീഴുന്നു.
കാലിൽ കൊള്ളാതെ ആ അവൻ നേരെ മറിഞ്ഞു വീഴുന്നു. മറിഞ്ഞു വീണിട്ട് പിന്നെ അവിടുന്ന് പിന്നെ മാപ്പപേക്ഷയും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകുന്നു, അടിയൊക്കെ കിട്ടുന്നു.
ആ, അതെ അതെ, കാലിന് നല്ല കിട്ടും, അടിയൊക്കെ കിട്ടുന്നുണ്ട്.
പക്ഷേ നോവലിൽ അങ്ങനല്ല.
അതെ.
ഇവനെ സത്യം പറഞ്ഞാൽ ആ ഒരു ഇൻസിഡൻറ്റിൽ നിന്ന് രക്ഷിക്കുന്നത് ആടാണ്.
ഉം. ഉം. അതെ.
അപ്പോൾ ഈ ആട് എന്ന് പറയുന്ന ഈ ആടും ഈ നജീബും തമ്മിലുള്ള ആത്മബന്ധം ശരിക്ക് വർണ്ണിക്കുന്നു പറഞ്ഞാൽ നോവൽ ശരിക്ക് കാണിക്കുന്നുണ്ട്.
ഉം. ഉം. ആ അതെ. ആ ആ ആ അത്രത്തോളം വരുന്നില്ല.
സിനിമയിൽ അത്രത്തോളം വരുന്നില്ലെന്നേ ഉള്ളൂ.
പിന്നെ എന്താ വെച്ചാല് നോവലിൽ എന്താ വെച്ചാല് ഇവന് അതായത് ഒറ്റയ്ക്കാണല്ലോ, അപ്പൊ ഇവന്റെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും എല്ലാം പങ്കുവെക്കുന്നത് ഈ ആടുകളായിട്ടാ എല്ലാം.
ഈ ആടുകളുടെ അതെ അതെ ശരിയാ.
അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. എല്ലാ കഥകളും പറയുന്നുണ്ട്. പിന്നെ ഈ പേരുകൾ പറഞ്ഞപ്പോ കൂട്ടുകാരുടെ ഒരുപാട് പേരുകളും ഈ ആടിനിട്ടിരുന്നു.
ആ ഉണ്ട്, ഈ ആടിനുണ്ട്.
കാരണം ഓരോ കൂട്ടുകാരെ ഓർമ്മ വരാൻ വേണ്ടി നാട്ടിലെ.
ആ അതായത് ഈ അതെ ഈ അതായത് ഈ പിന്നെ ഈ മസ്രയ്ക്കുള്ളിൽ നിന്നിട്ട് ഈ ആടുകളോട് പറയും, തൻ്റെ വിഷമങ്ങളെല്ലാം പറയും. ഞാനിങ്ങനെയാണ്, എൻ്റെ ഭാര്യ അങ്ങനെയാണ്, എൻ്റെ മകൻ ഇങ്ങനെ, പിന്നെ എൻ്റെ ഭാര്യ പ്രസവിക്കാറായി കിടക്കും, ഇതെല്ലാം കൂട്ടുകാരോട് ഇങ്ങനെ പറയാ.
ഉം. അതെ. ഉം. ഉം.
കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ഈ ആടുകളാണ്.
അതെ.
അപ്പോൾ ഈ ആടുകൾ ഈ കഥകളെല്ലാം കേട്ടിട്ട് എന്താ നോവലിനകത്ത് ഈ കഥകളെല്ലാം കേട്ട് ഇവൻ്റെ കൂടെ കരയും.
ഇവന്റെ കൂടെ കര കരയുന്നു എന്ന് പറയുന്നുണ്ട് നോവലില്.
ആ ആടുകൾ കരയുന്നുണ്ട് ഇവൻ്റെ കൂടെ നിന്ന്.
ഉം. ഉം.
അപ്പോൾ അത്ര അതാണ് അത്ര ഒരു ആത്മബന്ധം എന്ന് പറയുന്നത്.
ആ അത് അതെ കുറവാണ് കാണിക്കുന്നത്, കുറവില്ല.
അപ്പോൾ ഒരു ഈ സംഭവം സിനിമയെ കാണിക്കുന്നില്ല, കാരണം ലെങ്തിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കാം.
അതെ അതെ.
ഓക്കെ.
പിന്നെ പറയാനുള്ളത് ആ ജനനേന്ദ്രിയം മുറിക്കുന്നത്, അത് ശ്രീയേട്ടൻ തന്നെ പറയൂ.
ആ അയ്യോ അതൊരു ഭയങ്കര കേട്ടോ.
അത് ഭയങ്കര.
ആ ഈ ഞാൻ പറഞ്ഞല്ലോ, അതായത് നമ്മൾ പറഞ്ഞല്ലോ, അതായത് ഈ ആടുകൾക്ക് പേരിടുന്നേ.
ആ
അപ്പോൾ അങ്ങനെ ഈ കയ്യിലേക്കുണ്ടാകുന്ന കൊച്ചിന് ആട്ടിൻകുട്ടിക്ക് നബീൽ, അതായത് ഇവൻ്റെ മകൻ ഉണ്ടാകുന്ന പേരാണ്.
നബീൽ. ആ
അപ്പോൾ ഈ സ്വന്തം മകനെ പോലാണ് ഇവ സ്നേഹിക്കുന്നത് ഈ നബീൽ എന്ന് പറയുന്ന ഈ ആട്ടിൻകുട്ടിയെ.
ഉം.
അങ്ങനെ സ്വന്തം മകനെ പോലെ ഇങ്ങനെ വളർത്ത് കുറച്ച് കുറച്ച് വളർന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും ഈ അർബാബ് ഒരു കത്തിയായിട്ട് വരും.
ഉം.
അപ്പോൾ അവിടുത്തെ ഒരു പ്രത്യേകതയാണ് ഈ നോവലിനകത്തൊരു പ്രശ്നം, ഒരു ഒരു ഇതാണ് ഒരു അതായത് കത്തിയായിട്ട് വന്നിട്ട് ഈ മുട്ടനാടുകളുടെ ജനനേന്ദ്രിയം മുറിച്ച് മുറിച്ച് മാറ്റും.
മുറിക്കുന്നുണ്ട്.
അത് അവൻ ഒരിക്കലും സഹിക്കാൻ പറ്റത്തില്ല.
എന്തിനാന്ന് വെച്ചാ ഇല്ല ഇല്ല.
ഇവൻ കിടന്ന് കാറിച്ചാ കിടന്ന് കരഞ്ഞ് കാലെ പിടിക്കും, ചെയ്യരുത് ചെയ്യരുത് എന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷേ ഇതെല്ലാം ചെയ്യുന്നത് അർബാബാണ്. പക്ഷെ കാലയിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കണം, തിരിച്ച് ആടിനെ തിരിച്ച് നിർത്തിയിട്ട് കാലിൽ ഇങ്ങനെ പിടിച്ചു കൊടുക്കണം.
അർബാബ. ആ ആ അതെ. ആ അതെ.
എന്നിട്ട് അങ്ങനെ ജനനേന്ദ്രിയം കട്ട് ചെയ്യണം.
ഉം.
അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഓരോ മുട്ടനാടുകളെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മാറ്റും.
എന്തിനാന്ന് പറഞ്ഞു കൊടുക്ക്.
ആ ഇത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഇങ്ങനെ കട്ട് ചെയ്യുന്ന മുട്ടനാട് നല്ലപോലെ വളരുമെന്നാണ് പറയുന്നത്.
ഉം. ആ അതെ അതെ, നോവൽ അങ്ങനെ പറയുന്നത്.
എന്നിട്ട് അതിനെ ഈ ഇറച്ചി ആ ഇറച്ചികൾക്ക് വേണ്ടിയിട്ട് പിന്നെ ഇറച്ചി കേന്ദ്രങ്ങളിലേക്ക് അല്ലേ വിൽക്ക വിൽക്കാൻ വേണ്ടിയിട്ട് ആ നല്ല ഇറച്ചി കിട്ടും, നല്ലപോലെ വളരും ഈ ആട്.
ഉം. വിൽക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല ഇറച്ചി കിട്ടും. ഉം.
അങ്ങനെയൊക്കെയാണ് നോവലിൽ പറയുന്നത്.
പറയുന്നത്.
അപ്പോൾ അങ്ങനെ എന്താ പറയുക, ഇവൻ ലാസ്റ്റ്, അപ്പം അതുകൊണ്ടാണ് ഇത് കട്ട് ചെയ്യുന്നത്.
ഉം.
അപ്പോൾ എന്ത് ഈ ഒരു സമയത്ത് ഇവൻ്റെ മകനായിട്ടുള്ള നബീലിനെ പിടിക്കാൻ പറയും, ആ മുട്ടനാടിനെ പിടിക്കാൻ പറയും.
ഉം. നബീൻ, അതെ, ആടിനെ. ഉം. മുട്ടനാടിനെ പിടിക്കാൻ. ആ.
നോവലിനകത്താണ് കേട്ടോ ഈ കഥ പറയുന്നത്. പിടിക്കാൻ പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും പറയും, അയ്യോ വേണ്ട, കരഞ്ഞ് കാല് പിടിക്കും, അങ്ങനെ ചെയ്യരുത് ചെയ്യരുത്, ഞാൻ ഇവനെ വളർത്തിക്കോളാം, ഞാൻ അതുപോലെ നോക്കുന്നു, ഞാൻ ഇവനെ വളർത്തിക്കോളാം എന്ന് പറയും.
ചെയ്യരുതെന്ന് പറയും. ആ, അതെ.
ശരി ഹിമാറെ മാറിയിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ഇവനിട്ട് ശരിക്കും അടിയെല്ലാം കൊടുത്തതിന് ശേഷം പിടിച്ചുകൊണ്ട് വരാൻ പറയും.
ഉം.
പിടിച്ചുകൊണ്ട് വന്നിട്ട് അവൻ്റെ കൺമുന്നിൽ വെച്ച് തന്നെ അവൻ്റെ ആ പേര്, അവൻ്റെ ആ കുട്ടിയായിട്ടുള്ള നബീലിൻ്റെ ജനനെതിരെ കട്ട് ചെയ്ത് കളയുവാണ്.
ഉം. അതെ.
അത് അവൻ ഒരിക്കലും സഹിക്കാൻ പറ്റാതെ കിടന്ന് കരച്ചത്.
സഹിക്കാൻ പറ്റില്ല. ഉം.
അതാണ് സത്യം പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഭയങ്കര ഹൈലൈറ്റ് നബീലും ഈ നജീബും തമ്മിലുള്ള ഒരു ബന്ധം.
ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഈ നബീലും നജീബും തമ്മിലുള്ള ഈ അച്ഛനും മകനും തമ്മിലുള്ളൊരു ബന്ധം ശരിക്കും അതിനകത്ത് കാണിക്കുന്നുണ്ട്.
ബന്ധം ഭയ ശരിക്കും പറഞ്ഞ ഡീറ്റെയിലിങ്, ഭയങ്കര ഡീറ്റെയിലിംഗ് ആയിരുന്നു എല്ലാം.
ഇത് ഈ നോവലിൽ ഡീ ഭയങ്കര ഡീറ്റെയിൽ അതിനകത്ത് കിടന്ന് അത് അത് ആ പോർഷനൊക്കെ വരുമ്പോൾ നമ്മൾ ശരിക്കായിട്ട് കരയും കേട്ടോ.
ഉം. ഉം.
അപ്പം അങ്ങനെ ഒരു സംഭവം സിനിമയിലില്ല, സിനിമയിൽ വന്നിട്ടില്ല ആ ഒരു സംഭവം.
ഉം. അതെ. ആ.
പിന്നെ അടുത്തത്
പിന്നെ ഒരു ദിവസം മസ്രയുടെ ഉള്ളിലേ ഒരു ദിവസം രാവിലെ എണീറ്റപ്പോ ഒരു കുറെ ആടുകൾ ചത്ത് കിടക്കുന്നത് കണ്ടു നജീബ്.
ആ ആ ശരിയാ ശരി ശരിയാ ആ
ആ നജീബ് ചത്ത് കിടക്കുന്നുണ്ട്. അപ്പൊ ഇവന് മനസ്സിലായില്ല എന്താന്നുള്ളത്. അപ്പോ എന്താന്ന് ആർക്കും മനസ്സിലായില്ല. ഒരു ദിവസം രാത്രി കിടന്നുറങ്ങിയപ്പോ ആടുകളുടെ നിലവിളി കേട്ടു.
അതെ,
നിലവിളി കേട്ടപ്പോ എന്താ അതിനുള്ളിൽ ആടിന്റെ കാലുണ്ട് ഒരു പാമ്പ് ഇങ്ങനെ ചു ഇങ്ങനെ പറ്റി പിടിച്ച് കിടക്കുന്നു കാലിന്റെ ഉള്ളില് ചുറ്റി ചുറ്റി കിടക്കുന്നു.
ആ കാലെ ചുറ്റി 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 ഒരു പാമ്പ്, അതായത് മരുഭൂമിയിലെ ഏറ്റവും വിഷമുള്ള പാമ്പുകളാണ്.
ആ അപ്പൊ ഉം, ഉം, ഉം.
നമ്മൾ ആ സിനിമയെ കാണിക്കുന്നുണ്ടല്ലോ കുറേ പാമ്പുകൾ വരുന്നത് എന്ന് പറയുന്ന പോലെ ഈ മസറയിൽ വന്നിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
എന്നിട്ട്
എന്നിട്ട് അർബാബ് ഈ പാമ്പിനെ കൊല്ലാൻ പറയാണ് ഇവനെ കൊണ്ട്. ആ ഇല്ല ഇല്ല, പേടിയാ.
ആ പക്ഷെ ഇവൻ കൊല്ലത്തില്ല, പേടിയാ, കാരണം ഭയങ്കര പേടിയാ.
ഉം, ഉം.
ലാസ്റ്റ് എന്ത് ചെയ്യും, ഈ മസറയ്ക്കുള്ളിൽ ഇവനെ പൂട്ടിയിടും.
പൂട്ടിയിടും. അതെ, അർബാബ്.
അർബാബ് നജീബിനെ മസറയ്ക്കുള്ളിൽ പൂട്ടിയിട്ടിട്ട് അപ്പോൾ ഈ പാമ്പെല്ലാം ഇതിലെല്ലാം വരും, ഇവൻ കിടന്ന് ഓടും.
ഉം, ഉം. ഓടും.
ഇവൻ ഓടി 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 ലാസ്റ്റ് പിന്നെ അതിനകത്ത് കൊല്ലുന്നൊന്നുമില്ല, കൊല്ലുന്നില്ല.
ഇല്ല, കൊല്ലുന്നില്ല.
ഇവൻ ഈ ഇവൻ്റെ ഈ ഓട്ടത്തിൽ പാമ്പ് എങ്ങോട്ടാ, കാരണം ആടുകളെല്ലാം പല രീതിയിൽ ഓടുക, പിന്നെ ഈ പാമ്പ് എങ്ങോട്ടാ പോകുന്നതെന്നൊന്നും ഒന്നും അറിയത്തില്ല.
ഉം, അതെ, ഒന്നും അറിഞ്ഞില്ല.
അങ്ങനെ ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുന്ന ഇവനെ ശരിക്കിട്ട് ക്രൂരമായിട്ട് ആ മസറയ്ക്കുള്ളിൽ ഈ അർബാബ് ഈ പാമ്പുമായിട്ട് ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് പാമ്പുകളുടെ ഇടയിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു സീനുണ്ട് നോവലിൽ.
ഉം. ആ അതെ. ഉം, ഉം. ഇട്ട് കൊടുത്തൊരു സീനുണ്ടായിരുന്നു.
സിനിമയിൽ അങ്ങനൊരു വന്നിട്ടില്ല.
അപ്പൊ അത് കാണിച്ചിട്ടില്ല, അങ്ങനെ ഒരു സംഗതി കാണിച്ചിട്ടില്ല. പിന്നെ ആ മഴയുടെ സീൻ, അത് ശ്രീയേട്ടൻ പറഞ്ഞ ഒന്നും കൂടെ ബെറ്റർ ആയിരുന്നു.
ആലിപ്പഴം പെയ്യുന്നല്ലേ?
ആ അതെ, മഴയ്ക്ക് ശേഷം.
ആ ആലിപ്പഴം പെയ്യുന്ന, അതായത് നമ്മുടെ സിനിമയ്ക്കകത്തുണ്ട് ഭയങ്കര ആലിപ്പഴം വീഴുന്നു, മഴ പെയ്യുന്നു.
ആ
അപ്പോൾ ഈ മരുഭൂമിയിലെ ചൂടെന്ന് പറഞ്ഞാൽ അതി ഭയങ്കരമായിട്ടുള്ള ചൂടായതുകൊണ്ട്, ഞാൻ നോവലിലെ കഥയാണ് ഇപ്പോൾ പറയുന്നത്, ഈ ഭയങ്കര ചൂടായതുകൊണ്ട് അതുപറ്റി ഒരു വെള്ളമെന്ന് പറയുന്നില്ല, ഇവർ കുളിക്കുവോ അങ്ങനത്തെ പൈസ കൊടുത്തിട്ട് അതുകൊണ്ട് കുളിക്കുവോ അങ്ങനെ കുടിക്കുന്ന പോലും ഇല്ല ആൾക്കാർ.
ഇല്ല, വെള്ളം വാങ്ങുന്നത് ക- പൈസ കൊടുത്തിട്ടാണ് വെള്ളമൊക്കെ വാങ്ങുന്നത്. ഉം.
അപ്പോൾ കുളിക്കുന്ന ഒരു സംഭവം ഇല്ല, സ്വഭാവം ഇല്ല, മുഖം പോലും കഴുകുകയോ അല്ല ദേഹത്ത് കൈ പോലും കഴുകുന്നൊരു സംഭവം ഇല്ല.
ഇല്ല ഇല്ല ഇല്ല.
അപ്പോൾ അങ്ങനെ നിൽക്കുമ്പോഴത്തേക്കും മഴ പെയ്യും. ഈ മഴ വന്ന് വീഴുമ്പോഴത്തേക്കും ഈ മഴയുടെ ഈ തണുപ്പില്ലേ, ഈ വെള്ളത്തുള്ളി വന്ന് വീഴുമ്പോഴേ ഇവർക്ക് ആസിഡ് വന്ന് വീഴുന്ന പോലാണ്, ഭയങ്കര നീറ്റലാണ് ശരീരത്തിന്.
ഉം, ഉം. ആ നീറ്റല ഭയങ്കര. ഉം,
കാരണം വെള്ളം വീഴുമ്പോൾ ഭയങ്കര വേദനയും നീറ്റലും അങ്ങനെയാണ് ഈ നോവലിൽ വർണ്ണിച്ചേക്കുന്നത്.
ഉം, ഉം, ഉം. അതെ.
അങ്ങനെ എന്ത് ചെയ്യും, ഈ മഴ പെയ്യുമ്പോഴത്തേക്ക് ഈ ആടുകളുമായിട്ട് നേരെ സിനിമയ്ക്കകത്ത് നേരെ ഒരു മറ്റേ ഗുഹയ്ക്കകത്തോട്ട് കയറും.
ഈ മഴ. ഉം, അതെ.
സി- നോവലിനകത്ത് നേരെ ഈ ആടുകളുമായിട്ട് നേരെ മസറി മസറയിലേക്കാണ് മസറയിലേക്ക് വന്ന് വന്നിട്ട് ഇവൻ നേരെ ആ കൂടാരത്തിനടുത്തേക്ക് ചെല്ലുമ്പോഴത്തേക്കും ഈ അർബാബ്
മസറയിലേക്ക് കേറും. ആ ആ അതെ. അർ- അർബാബ് ആ പേടി, അതായത് ഈ മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടി അർബാബിന്.
അർബാബിന് ഭയങ്കര പേടിയാ. അർബാബിന് ഭയങ്കര പേടിയാണ് മഴ എന്ന് പറയുന്നത്.
ഉം.
അവിടെ വെയിലും പ- എത്രമാത്രം ശ- ആ, ശ- ഏ, ചൂടുവാണെങ്കിലും അർബാബിന് കുഴപ്പമില്ല ഭയങ്കര.
ഉം. കുഴപ്പമില്ല.
പക്ഷേ ഈ മഴയെന്ന് പറയുന്നത് ഭയങ്കര പേടിയാണ്.
ഉം. ഭയങ്കര പേടിയാ.
ഭയങ്കര ഇടിമിന്നലും മഴയും. ഇതെന്ന് പറയുന്നത് മഴ ഇഷ്ടംപോലെ കണ്ടിട്ടുള്ള ആളാണ് നജീബ്, കേരളത്തിൽ നിന്ന് പോയിരിക്കുന്ന ആളല്ലേ.
അതെ.
അപ്പം നജീബിന് ഇതൊരു പ്രശ്നമല്ല.
ഉം.
മസറയ്ക്കുള്ളിൽ നിന്ന് അങ്ങോട്ട് ഓടുന്നു, ഇങ്ങോട്ട് ഓടുന്നു.
ഉം. ഉം.
അപ്പം ഇത് കണ്ട് ഈ അർബാബിന് ഭയങ്കര അത്ഭുതം.
അർബാബ് ഒരു സ്ഥലത്ത്
അങ്ങനെ ഉടനെ പേടിച്ച് വിറച്ച് എന്താ പറയുക, ബ്ലാങ്കറ്റ് ബ്ലാങ്കറ്റൊക്കെ വെച്ച് ഇങ്ങനെ പേടിച്ച് അർബാബ് ഇരിക്കുക.
പുതപ്പൊക്കെ ആ വെച്ച്
അപ്പോൾ ഉടനെ നജ- ന- ന- നജീബിനെ കാണും.
ഉം.
നജീബിനെ കാണുമ്പോൾ ന- നജീബ് വാ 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 എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഇങ്ങനെ കയറി കെട്ടിപ്പിടിച്ചിട്ട് ഏത് അല്ലേ ഒരുമിച്ചിരിക്കും.
ആ വാ പറഞ്ഞു. ആ ആ അതെ, കെട്ടിപ്പിടിച്ചിരിക്കും. ആ ആ ഉം, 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 ഉം.
ആ അർബാബും ഏത് ഈ നോവലിനകത്ത് ഇങ്ങനെ ഇങ്ങനെ പേടിച്ചിരിക്കും. ഇങ്ങനെ പേടിച്ചിരിക്കുന്ന സമയത്ത്
അപ്പൊ നജീബ് വിചാരിക്കും ഇതാണ് പറ്റിയ അവസരം.
ആ ഇതാണ് പറ്റിയ അവസരം എന്ന് പറഞ്ഞുകൊണ്ട് ആ, എന്താ പറയുക, അങ്ങനെ പറയാൻ കാരണം എന്താ അറിയോ, ഇങ്ങനെ കെട്ടിപ്പിടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ നജീബിന്റെ കയ്യ് പുള്ളിയുടെ എന്താ പറയുക തോ ആ, ഒരു തോക്ക് കിട്ടും.
തോക്കിന്റെ. ഉം, ഉം, ഉം.
ഏത് തലയണയ്ക്കടിയിൽ നിന്ന് തോക്ക് കിട്ടും. എന്നാൽ കൊന്നേല കൊന്നാലോ, ഇപ്പം തന്നെ കൊന്നേക്കാം, ഇപ്പം തന്നെ.
ആ ഇപ്പൊ തന്നെ ഓടി രക്ഷപ്പെടാം, കാരണം പുറത്ത് ജീപ്പ് ഇരിപ്പുണ്ട്, വണ്ടി ഇരിപ്പുന്നുണ്ട് ഇരിപ്പുണ്ട്.
അതെ അതെ, പുറത്ത് വണ്ടിയുണ്ട്. ഈ പുള്ളി അവിടെ പേടിച്ചിരിക്കുക, കാരണം മുഖം പോലും മൂടി ഇങ്ങനെ ഇരിക്കുക.
ആ ഉം, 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 ഉം,
ഈ സമയത്ത് നമുക്ക് രക്ഷപ്പെടാൻ നോക്കും. അന്നേരം ഈ പുള്ളി ഈ അർബാബ് പറയുന്നുണ്ട്, എൻ്റെ അള്ളാ നീ എന്നെ രക്ഷിച്ചു.
ഉം. രക്ഷിച്ചു. ഈ നെ- നജീബാണ് എന്നെ രക്ഷിച്ചത്.
ഈ രക്ഷിച്ചതിന് കാരണം എന്ന് പറഞ്ഞാൽ നജീബാണ്, നജീബാണ് എന്നെ രക്ഷിച്ചത്. ഈ നജീബും കൂടി ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇവിടുന്ന് തകർന്നു പോയതിനു വേണ്ടി ഇവനെ കെട്ടിപ്പിടിച്ച് അവിടെ കിടന്ന് കരയുന്നുണ്ട്, കരഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട് അള്ളാഹുവിനോട്.
ആ ഒരു തകർന്നു എന്നൊക്കെ പറയും. ആ കരയും. അതെ.
അന്നേരം നജീബിന് സങ്കടമാകും, മനസ്സ് മാറുക, വേണ്ട, എ- ഇങ്ങനെ സ്നേഹിക്കുന്ന ഈ അർബാബിനെ ഞാൻ വഞ്ചിച്ചിട്ട് പോകുന്നില്ല.
അപ്പൊ അവന് സങ്കടം തോന്നും, പോകുന്നില്ല.
അങ്ങനെ അങ്ങനെ നോവലിൽ പറയുന്നുണ്ട് അല്ലേ.
ഉം. ഉം. അപ്പോ പക്ഷെ അത് അങ്ങനെ ഒരു രംഗം സിനിമയിൽ ഇല്ല. അത് അത് പറയണല്ലോ.
അങ്ങനെ സംഭവം അങ്ങനെ സംഭവം ആ അങ്ങനെ സംഭവം ആ അങ്ങനെ സംഭവം സിനിമയിൽ വന്നിട്ടില്ല.
ഇല്ല ഇല്ല, അങ്ങനെ സംഭവം സിനിമയില്ല. അപ്പൊ അപ്പൊ അവനന്ന് രക്ഷപ്പെടാൻ നോക്കിയില്ല. എന്നാ പോലും ഇന്ന് എന്തെങ്കിലും ഒരു കാര്യം എനിക്ക് ചെയ്യണം, ആ ഹക്കീമിനൊന്ന് കണ്ടാലോ എന്ന് മനസ്സിൽ തോന്നുകയാണ് ബുദ്ധി.
ചെയ്യണം. ഉം. അങ്ങനെയാണ് ഹക്കീമുമായിട്ടുള്ള ആ നോവലിൽ അങ്ങനെയാണ്.
നോവലില് നോവലില് കണ്ടുമുട്ടുന്ന ഹക്കീമിനെ ഫസ്റ്റ് ടൈം കാണുന്നെന്ന് പറഞ്ഞു കൊടുത്തേ നോവലില്.
അതെ അതെ, ശരി ശരി. അതായത് ഹക്കീമിനെ ഏഹ്, സിനിമയിൽ ആദ്യമായിട്ട് കാണുന്നത് എങ്ങനെയാ?
ആ ഉം.
ആ, ഇവനിങ്ങനെ ഒരു ശബ്ദം കേൾക്കുന്നു, ആ ഗുഹയ്ക്കകത്ത് എന്താ മഴ പെയ്യുമ്പോൾ ഗുഹയ്ക്കകത്ത് കയറുന്നു. അവിടുന്ന് നേരെ നടന്ന് വേറൊരിടത്ത് കയറി ചെല്ലുമ്പോഴാണ് എന്താ ഹക്കീമിൻ്റെ ഒരു പാട്ട് പോലെ കേട്ട് അവിടുന്ന് ആരാന്ന് ചോദിക്കുമ്പോഴത്തേക്കും ആ അതെ ആരാ ഇതെന്ന് ചോദിക്കുമ്പോൾ ഞാനാ ഹക്കീം എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിൽ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കുന്നത്.
ഉം. ആ ആ അതെ, ഒരു ഭീകരരൂപിയെ പോലെ ഒരാൾ വരുന്നുണ്ട്,
ഇതാണ് സിനിമയിൽ.
അങ്ങനെ കാണുന്നു സിനിമയില്.
എന്നാൽ നോവലിനകത്ത് എങ്ങനെ?
നോവലില് ഉം. നോവലില് വെച്ചാല് ആ മഴ ആ സ- പറഞ്ഞല്ലോ അർബാബിനെ പേടിച്ചിരിക്കുകയാണ്.
അതെ അതെ അതെ.
അപ്പൊ ആ സമയത്ത് എന്തെങ്കിലും ചെയ്യണം വിചാരിച്ചിട്ട് നേരെ ഇവൻ പോകുന്നത് ആ, മസറ, ഹക്കീമിന്റെ മസറ എവിടെ നോക്കിയിട്ട് എങ്ങനെയൊക്കെയോ പോവാണ്.
ഉം. ഹക്കീമിന്റെ അവിടുന്ന് ഏകദേശം ഒന്നര കിലോമീറ്റർ എന്നാണ് ആ, ഇതിനകത്ത് നോവലിൽ പറഞ്ഞേക്കുന്നത്.
ആ ഹക്കീമിന്റെ നോവലില് കാണുന്നത്. ഓക്കെ, അപ്പോൾ അവിടെ ചെല്ലുമ്പോ വെച്ചാല് മസറ പൂട്ടി കിടക്കുകയാണ്. പൂട്ടി കിടക്കുമ്പോ ഇവന് മുട്ടി നോക്കുകയാണ്.
അതെ അതെ അതെ.
പക്ഷെ ആ പേടിയുണ്ട്, അർബാബാണോ ഹക്കീമയാണോ ഫസ്റ്റ് വരിക, ആ, അവിടെ ഉണ്ടാവുമല്ലോ.
പക്ഷെ പേടിയുണ്ട്. ഇതുപോലെ വേറൊരു അർബാബും കാണുമല്ലോ ഹക്കീമിന്. അങ്ങനെ ഒരാളാണോ എന്നാലും വേണ്ടില്ല, എനിക്ക് അർബ എനിക്ക് ഈ ഹക്കീമിനെ ഒന്ന് കണ്ടാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ചെന്ന് മുട്ടി വിളിക്കുന്നു.
ആ ഉം. ഒന്ന് കണ്ടാ മതി. ഉം.
അങ്ങനെ തുറക്കുന്നു. തുറന്നു കഴിയുമ്പോഴത്തേക്ക് അവിടെ ആരാ ഉള്ളത്?
ഉം. അവിടെ ഹക്കീമാണ്.
ഹക്കീം. അവിടെ വെച്ചാണ് ഹ-
പക്ഷെ ഹക്കീമിനെ കണ്ട് മനസ്സിലല്ല, അത്രയും വിരൂപിയായിട്ടുണ്ടായിരുന്നു.
ഒന്നും മനസ്സിലാകുന്നില്ല ഇതാരാണെന്നൊന്നും.
ഉം. ഉം.
അപ്പം ലാസ്റ്റ് അങ്ങോട്ട് ചോദിക്കുകയാണ് ആരാണെന്ന്. ഈ സിനിമയിലെ പോലെ തന്നെ അങ്ങോട്ട് ചോദിക്കും ആരാണെന്ന്. അന്നേരം പറയും ഞാനാന്ന്. അവിടുന്ന് ഹക്കീം പറയുവാണ്.
ഹക്കീം. ഇപ്പൊ നോവലില് ഹക്കീമിനെ കാണുന്നത് ഇങ്ങനെയാണ്, സിനിമയില് അങ്ങനെയാണ്.
അതെ, അങ്ങനെ അങ്ങനെ ഒരു വ്യത്യാസം.
അതെ. പിന്നെ ഇവര് ആ, ഓടി രക്ഷപ്പെടുന്ന സീനാണ്. അതായത് മരുഭൂമിയിൽ ഒരുപാട് പാമ്പുകളെ കാണുന്ന ഒരു സീനുണ്ട്.
ഉം. ആ ആ
അപ്പൊ നോവലിൽ എങ്ങനെ പറഞ്ഞു വെച്ചാല് അഞ്ഞൂറിലേറെ ഒരുപാട് പാമ്പുകൾ ഒന്നിച്ച് വന്നു എന്നാ പറയുന്നത്, ഒന്നിച്ച്.
ആ അതെ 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 അതെ.
അപ്പൊ ഇവരെന്താ ചെയ്തെന്ന് വെച്ചാൽ ഇവര് മൂന്ന് പേരും കൂടെ ഇത് അബ്- ആ ആ, അതായത് ഹക്കീമും ഇബ്രാഹിം ഖാ- ഖ- ഖാദരി അതുപോലെ നജീബും കൂടെ കിടക്കും, നിലത്തങ്ങോട്ട് കിടക്കും.
അവിടെ കിടക്കുകയല്ലേ ഇബ്രാഹിമും ആ ഇ- ആ ഹാദരി നജീബും കൂടെ ആ മണ്ണിൽ അവിടെ കിടക്കും.
എന്നിട്ട് അ- അവരുടെ ആ ദേഹത്ത് കൂടെ അങ്ങനെ കയറി കയറി കിടന്നതിന്റെ മുകളിൽ കൂടെ അങ്ങനെ പോവുക ചെയ്യണേ ശരിക്കും പറഞ്ഞാല്.
ആ പാമ്പുകൾ അവരുടെ ദേഹത്ത് ശരീരത്തൂടെ. അത് ഭയങ്കരമായിട്ട് നമുക്ക് വായിക്കുമ്പോൾ ഭയങ്കര ഒരു പേടി തോന്നും കേട്ടോ, ഭയങ്കരമായിട്ട്.
ഓ ഓ ഭയങ്കര ഡീറ്റെയിലിങ് ഭയങ്കരമാണ്.
ആ
അപ്പൊ മൂവിയിൽ എങ്ങനെ കൊടുത്തിട്ടുള്ളത് വെച്ചാല് എന്താ
അതിനകത്ത് അതിൻ്റെ ആ ഡീറ്റെയിലിംഗ് എന്ന് പറഞ്ഞാൽ ഞാൻ ഉദാഹരണം പറയാവേ.
ഉം, ഉം,
അതായത് നോവലിനകത്ത് പാമ്പുകൾ ഇങ്ങനെ ശരീരത്തിൽ കൂടി ഇങ്ങനെ ഇഴയുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു നീറ്റൽ അവർക്ക് അനുഭവപ്പെടുന്നുണ്ട്.
ഉം. ആ
അങ്ങനെയൊക്കെ നോവലിൽ ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ടേ. ഏ, അപ്പോ ഫിലിമില് ഈ പൃഥ്വിരാജിന് മാത്രാണ് പാമ്പ്
പക്ഷേ ഇത് ഫിലിം അങ്ങനെയല്ല, പൃഥ്വിരാജിൻ്റെ കാലക്കൂടെ മാത്രം ഇങ്ങനെ കയറുന്ന അങ്ങനെ ഒരു സംഭവം പറഞ്ഞേക്കുന്നു.
അങ്ങനെ കൊടുക്കുക. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഒരു ഒട്ടുമിക്ക പേരും ഫിലിം കണ്ടിട്ടുണ്ടാവും.
അതെ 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 അതെ.
അപ്പൊ ഒരു ഡിഫറൻസ് പറഞ്ഞു ഉള്ളൂ.
ആ. ഉം.
പിന്നെ നോവലിൽ പറഞ്ഞിട്ടുള്ളത് ഹമീദായിട്ടുള്ള ഒരു ആത്മബന്ധം ഭയങ്കരമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
അതെ, ഹമീദ് ഹമീദ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. ഇവൻ ആ, നമ്മുടെ ഇക്കായുടെ കടയിൽ ചെല്ലുന്നു, രക്ഷപ്പെട്ട് ആ, കുഞ്ഞിക്കയുടെ കടയിൽ ചെല്ലുന്നു.
ഉം. കുഞ്ഞിക്ക.
അവിടെ വെച്ച് ആരെ ഹമീദുമായിട്ട് കണ്ടുമുട്ടുന്നു. അങ്ങനെ ഹമീദും ആ, നജീബും കൂടെ നേരെ ജയിലിൽ പോകുന്നു.
അതെ. ഉം.
ഈ ജയിലിൽ ചെന്നിട്ട് ഇവർ തമ്മിലുള്ള ഭയങ്കര ആത്മബന്ധമുണ്ട്.
ഉം.
ആ, ഇവൻ്റെ ഒരുപാട് കഥകൾ പറയുന്നതും ഏ ഇവന് കാരണം മരുഭൂമിയിൽ സംസാരിക്കാൻ ആരുമില്ലായിരുന്നു, ആരുമില്ല.
ഉം. ഉം.
അപ്പോൾ ഇവന് ഏറ്റവും കൂടുതൽ സംസാരിക്കണം, അതാണ് നജീബിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹം.
ഉം. അതെ.
ഒരാളോട് ഒരുപാട് സംസാരിക്കണം മലയാളത്തിൽ, പച്ച മലയാളത്തിൽ.
ഉം.
അങ്ങനെ സംസാരിക്കുന്നത് ഈ ഹമീദുമായിട്ടാണ്. ഈ വേദനകളും കാര്യങ്ങളും അവിടുത്തെ വിശേഷങ്ങളും ആ, ഭാര്യയുടെ വിശേഷങ്ങളും അമ്മയുടെ വിശേഷങ്ങളും എല്ലാ കാര്യങ്ങളും പറയുന്നത് ഈ ഹമീദിനടുത്താണ്.
ഹമീദുമായിട്ടാണ് ഒക്കെ പറയുന്നത്. ഉം. ഹമീദായിട്ടാണ്.
അപ്പോൾ ഈ ഹമീദും
ഹമീദിനും ഇതേപോലെ ഒരുപാട് അനുഭവിച്ച ആളാണ് ആള്.
കഥകളുണ്ട്.
ഒരുപാട് പീഡനങ്ങൾ ഗൾഫ് കടന്ന് അനുഭവിച്ചു.
അതെ അതെ
അപ്പൊ രണ്ടുപേരും അവരുടെ ആ, പിന്നെ അനുഭവങ്ങൾ പങ്കുവെക്കായിരുന്നു പരസ്പരം.
അതെ അതെ അത് തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ട് ജയിലത്തെ അനുഭവം.
അതെ, അങ്ങനെ അങ്ങനെ അവിടെ നിന്നിട്ട് ഈ ഹമീദും ഇവർ ഇവരും കൂടെ ഒരിക്കലും ഈ ജയിലിൽ അല്ല ജയിലിൽ നിന്ന് രണ്ട് ആ ഇത് സിനിമ ഈ സിനിമയിൽ സിനിമയിൽ അധികം ഹമീദും ഇവരും തമ്മിലുള്ള നജീബും തമ്മിലുള്ള ആത്മബന്ധം കാണിച്ചിട്ടില്ല, അങ്ങനെ ഒരു ബന്ധമേ കാണിക്കുന്നില്ല.
അല്ല, ഇത് മൂവിയിൽ അധികം കാണി അത് പറയണ ഹമീദും കാണിച്ചിട്ടില്ല. ആ അതെ അതെ, നോവലില് ഭയങ്കരമായിട്ട് കാണിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ നോവലിനകത്തെല്ലാം ഡീറ്റെയിലിംഗ് ആണ്.
ഉം.
അപ്പോൾ നോവലിൽ എന്താ പറയുന്നത്, ലാസ്റ്റ് ഇവർ അനായാസം അവിടുന്ന് രക്ഷപ്പെടും എന്ന് ഓർത്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതേ കൺമുന്നിൽ വെച്ച് പരേഡ് നടക്കുമ്പോൾ അവിടുന്ന് ഹമീദിനെ വലിച്ചഴിച്ചുകൊണ്ട് അർബാബ് കൊണ്ടുപോവാണ്.
അതെ, വലിച്ചഴിച്ച് അർബാബ് കൊണ്ടുപോകും. ഉം.
ആ ഒരു സങ്കടം ഇവന് സഹിക്കാൻ പറ്റത്തില്ല.
ഉം.
അന്നേരം അത് കണ്ടപ്പോഴാണ് മനസ്സിലാകുന്നത് ഇനി നാളെ ഞാനായിരിക്കും ഞാനായിരിക്കും എന്ന് പറയുന്നൊരു.
ഇവനെയും കൊണ്ടുപോകും. അർബാബ് കൊണ്ടുപോകും നജീബിനെ എന്നാണ് നജീബ് വിചാരിച്ചിരുന്നത്.
അതെ, പിന്നെ സിനിമയെ കാണിക്കുന്നതെല്ലാം കറക്റ്റാണ്. അവൻ്റെ അർബാബ് വരുന്നു, ആ, നജീബിൻ്റെ അർബാബ് വരുന്നു, വന്നിട്ട് ആ, തോളത്ത് തട്ടിയിട്ട് പോവുകയാണ്.
കറക്റ്റ്. ഉം. ഉം. അതെ.
തോളത്ത് തട്ടിയിട്ട് പോകുന്നതിന് കാരണം എന്നറിയോ?
ഉം. ഉം.
വിസയില്ല.
ഉം. അതെ അതെ അതെ.
കാരണം ഇവൻ്റെ വിസയല്ല ഈ അർബാബിൻ്റെ ഇരിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഇത്തരം പോയിന്റുകളെല്ലാം പോരെ.
അപ്പൊ അതൊക്കെ കറക്റ്റ് ആണ്, സെയിം പോലത്തെ ലാസ്റ്റത്തെ. ആ, അതെ. പിന്നെ എനിക്ക് തോന്നിയൊരു കാര്യം എന്താ വെച്ചാൽ ഡിഫറൻസ് ഭയങ്കര പട്ടിണി അനുഭവപ്പെട്ടിരുന്നു ഈ നോവലില്.
നോവല് ഫുള്ള് ഫുൾ ടൈം പട്ടിണിയാണ്.
ഒരുപാട് ദിവസം പട്ടിണികളോളം.
കാരണം ഇവന് ഫുഡൊന്നും നേരവണ്ണം കൊടുക്കുന്നേ ഇല്ല, കൊടുക്കുന്ന കൊടുക്കുന്നില്ല, വെള്ളം കൊടുക്കുന്നില്ല.
കൊടുത്തിട്ടേ ഇല്ല എന്നാണ് നോവലിൽ പറയുന്നത്. ആ
അങ്ങനെയാണ് സത്യം പറഞ്ഞ ഈ ഒരു രൂപത്തിലേക്ക് തന്നെ പോ പോകുന്നത് പോലും.
അതെ അതെ. ഉം.
അപ്പോൾ ആ ഒരു സംഭവം അത്രയും സിനിമയിൽ കാണിക്കുന്നില്ലെന്നേ ഉള്ളൂ.
ഫിലിമില് കാണിക്കുന്ന അത്ര കാണിച്ചിട്ടില്ല, എന്നാലും ഇടയ്ക്കിടയ്ക്ക് കുബൂസ് കിട്ടുന്ന പോലെ എനിക്ക് തോന്നി.
ഇടയ്ക്കിടെ ആ അതെ,
ഇപ്പൊ ആടുകളെ മേയ്ക്കാൻ കൊണ്ടുപോകുമ്പോഴും കയ്യിലൊരു കുബൂസ് ഉണ്ട്, ചുമ്മാ ഇരുന്ന് കഴിക്കുമ്പോഴും കയ്യിൽ അങ്ങനെ കാണിക്കുന്നുണ്ട്.
കുബൂസുണ്ട്. അതെ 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 അതെ.
പക്ഷേ ഈ നോവലിൽ ഭയങ്കരമായിട്ട് പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് അത് നന്നായിട്ട് കാണിക്കുന്നുണ്ട്.
നേരെ ആടിനെ മേയിച്ചുകൊണ്ട് കിലോമീറ്ററുകൾ നടന്ന് തിരിച്ചു വന്നു കഴിഞ്ഞാലും തുള്ളി തുള്ളി വെള്ളം കൊടുക്കത്തില്ല, ഫുഡും കൊടുക്കത്തില്ല.
ഫുഡ് കൊടുക്കില്ല, ആ വെള്ള ആ വെള്ളം ഫുഡും ഇല്ല, അങ്ങനെയാ നോവലാണ്.
അങ്ങനെയൊക്കെയാണ് നോവലിനകത്തൊക്കെ ഉള്ളത്.
അപ്പോൾ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങൾ നമ്മൾ ഷെയർ ചെയ്യാൻ വേണ്ടി വന്നേ ഉള്ളൂ കേട്ടോ ഇന്ന്
അതെ അതെ. അതുപോലെ തന്നെ വേറൊരു കാര്യം, ഈ ഹക്കീമില്ലേ, അത് യഥാർത്ഥ കഥാപാത്രമാണോ സാങ്കല്പിക കഥാപാത്രമാണോ നിനക്ക് തോന്നുന്നത്?
മാത്രമാണോ. ഇനി സത്യം പറഞ്ഞാല് അറിഞ്ഞൂടാ, അതാണ് സത്യം.
അതിനെപ്പറ്റി അറിയോ?
അതിനെക്കുറിച്ച് ഹക്കീം പറഞ്ഞ ഒരാൾ ശരിക്കും ഉണ്ടായിരുന്നോ, അത് ഈ നോവലിന് വേണ്ടി ആഡ് ചെയ്തതാണോ?
ഞാൻ പറയട്ടെ, ഹക്കീം എന്ന് പറയുന്നൊരു കഥാപാത്രം യഥാർത്ഥ ഇല്ല,
ഇല്ല
ഇല്ല, ഇല്ല. നോവലിനകത്ത് പറയുന്നുണ്ട്, സിനിമയ്ക്കകത്തും പറയുന്നുണ്ട്.
പറയുന്നുണ്ട്
പക്ഷേ അതിനകത്ത് നമ്മുടെ ബെന്യാമിൻ സാറ് ഉൾപ്പെടുത്തിയൊരു ക്യാരക്ടർ മാത്രമാണ് ഹക്കീം.
ഹക്കീം. അങ്ങനെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അങ്ങനെ
കാരണം എന്താ അറിയോ, ഹക്കീമിന്റെ മരണമാണ് എന്നെ ഏറ്റവും കൂടുതൽ നോവൽ കരയിപ്പിച്ചത്.
യഥാർത്ഥ ഇല്ല, യഥാർത്ഥ അങ്ങ യഥാർത്ഥ ഇല്ല. അങ്ങനെ ഒരു ക്യാരക്ടർ, ഒരു ഒരു എന്താ പറയുക, ഒരു ക്യാരക്ടറിനെ ഉണ്ടാക്കിയെടുത്തതാണ് ആര്, ബെന്യാമിൻ സാറ്
ഞാൻ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ഗൈസ്. കാരണം ആ ഹക്കീമിന്റെ മരണമാണ് എന്നെ ഏറ്റവും കൂടുതൽ നോവൽ വായിച്ചിട്ട് കരയിപ്പിച്ചത്.
എന്ന് എന്നാണ് എന്ന് എൻ്റെ അഭിപ്രായമാണ്.
അതെ,
കാരണം അങ്ങനെയാണ് ഞാൻ കേട്ടേക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതിൽ കൂടുതൽ ഡിഫറൻസ് എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
കമന്റ് അറിയുന്നവർ കമന്റ് ചെയ്യട്ടെ.
അപ്പോൾ അപ്പം അപ്പോൾ ഇതിനകത്ത് പറഞ്ഞത് സിനിമ നല്ലതാണ്, നോവൽ നല്ലതാണ്, ഇതൊന്നുമല്ല, ജസ്റ്റ് ഇത് തമ്മിലുള്ളൊരു വ്യത്യാസം മാത്രമാണ്.
നമ്മൾ കുറച്ച് കുറച്ച് പറഞ്ഞു, ഒന്നുമല്ല വ്യത്യാസം.
നിങ്ങൾക്ക് കൂടുതൽ വ്യത്യാസം അറിയാമെങ്കിൽ ഷെയർ ചെയ്യുക, അല്ലേ, കമൻറ്റ് ചെയ്യുക.
അതെ, ഓക്കെ okay By.
Okay, bye.